നമസ്കാരം. സൈബർ ലോകത്ത് നിന്ന് ഇന്നുണ്ടായിരിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്. ഏതാണ്ട് നൂറ്റി എൺപത്തി നാല് ദശലക്ഷത്തോളം പേരുടെ ആ, സൈബർ വിവരങ്ങളെല്ലാം തന്നെ തട്ടിയെടുക്കപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് വളരെ സമർത്ഥരായ ഓൺലൈൻ തട്ടിപ്പുകാരാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. വിവിധ രാജ്യങ്ങളിലെ സർക്കാരുകളുടെ വിവരങ്ങൾ പോലും ഇത്തരത്തിൽ ഇവർ ചോർത്തിയെടുത്തിട്ടുണ്ട് എന്നാണ് മറ്റൊരു അമ്പരപ്പിക്കുന്ന കാര്യം. ഇതിലൂടെ ഇവർക്ക് ഡാറ്റ തട്ടിയെടുക്കാം, ഒപ്പം പണവും അടിച്ചു മാറ്റാൻ കഴിയും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. ജെറാമിയ ഫൗളർ എന്ന അതിവിദഗ്ധനായ ഒരു സൈബർ രംഗത്തെ പ്രഗത്ഭനാണ് ഈ ഒരു തട്ടിപ്പ് കണ്ടെത്തിയത്. അദ്ദേഹം നിരവധി സ്ഥാപനങ്ങളുടെ I T കാര്യങ്ങളുടെ ഉപദേഷ്ടാവാണ്. അത്തരത്തിൽ ചില സുപ്രധാന സ്ഥാപനങ്ങളുടെ ഡാറ്റ പരിശോധിക്കുന്ന വേളയിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരം അദ്ദേഹത്തിന് മനസ്സിലായത്. നിരവധി പേരുടെ ഡാറ്റ ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് ചെയ്തത് ആരാണ് എന്ന് ഇനിയും വെളിപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും ഇത് വലിയ തോതിലുള്ള ഒരു കുറ്റകൃത്യമാണ് എന്നാണ് ഫൗളർ ഇപ്പോൾ വിശദീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അടിയന്തരമായി തന്നെ ഇതിന് നിങ്ങൾ പരിഹാരം കണ്ടെത്തുക, അതിൻ്റെ ഭാഗമായി ആദ്യം തന്നെ നിങ്ങളുടെ പാസ്വേഡ് മാറ്റിക്കളയുക എന്നുള്ളതാണ്. പാസ്വേഡ് മാറ്റിയില്ലെങ്കിൽ ഈ സൈബർ തട്ടിപ്പുകാർ നിങ്ങളുടെ പണവും നിങ്ങളുടെ ഡാറ്റയിലെ വ്യക്തിഗതമായ വിവരങ്ങളും എല്ലാം തന്നെ തട്ടിയെടുക്കാനും അത് ഭാവിയിൽ ദുരുപയോഗപ്പെടുത്താനും സാധ്യതയുണ്ട് എന്നാണ് ഫൗളർ പറയുന്നത്. നിരവധി വ്യക്തികളുടെ ഫേസ്ബുക്കിലെയും ഗൂഗിളിലെയും യൂസർ നെയിമുകളുടെയും പാസ്വേഡുകളുടെയും വൻ ശേഖരമാണ് ഇത്തരത്തിൽ സൈബർ കുറ്റവാളികൾ സ്വന്തമാക്കിയിരിക്കുന്നത്. കുറേ നാൾ മുമ്പ് ഏതാണ്ട് അഞ്ച് ബില്യൺ ഫേസ്ബുക്ക് ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ഏതോ ഹാക്കർമാർ തട്ടിയെടുത്തു എന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് അതിനേക്കാളും ഞെട്ടിപ്പിക്കുന്ന ഈ ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ നിരവധി സർക്കാരുകളുടെ ഡാറ്റയും ഈ തട്ടിപ്പുകാർ സ്വന്തമാക്കി എന്ന് പറയുമ്പോൾ ആ രാജ്യങ്ങളുടെ ദേശസുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇത് മുന്നോട്ട് പോകും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളായ America, U K, Saudi Arabia, India തുടങ്ങിയ രാജ്യങ്ങളുടെയൊക്കെ തന്നെ ഡാറ്റ ഇത്തരത്തിൽ ഈ തട്ടിപ്പുകാർ സ്വന്തമാക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഫൗളർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സാമ്പിളിന് വേണ്ടി ഒരു പതിനായിരം ഡാറ്റ അദ്ദേഹം പരിശോധിച്ച് നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതിൽ തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപതോളം സർക്കാരിൻ്റെ ഡോട്ട് ജി ഒ വി എന്ന ഡൊമിനിയനുള്ള കാര്യങ്ങൾ കണ്ടെത്തിയെന്നാണ്. അപ്പോൾ പതിനായിരം സാമ്പിൾ പരിശോധിക്കുമ്പോൾ അതിൽ ഇരുന്നൂറ്റി ഇരുപത് സർക്കാർ സ്ഥാപനങ്ങളുടെ വിശദാംശങ്ങളാണ് എങ്കിൽ ഈ ഇത്രയും കോടിക്കണക്കിന് ഡാറ്റ അടിച്ചു മാറ്റിയ ഇവരെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം കാര്യങ്ങൾ ഇവരുടെ കയ്യിലെത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഏതാണ്ട് ഇരുപത്തിയൊൻപത് രാജ്യങ്ങളുടെ ഡാറ്റയാണ് ഇവർ ഇത്തരത്തിൽ തട്ടിയെടുത്തത് എന്നാണ് ഫൗളർ പറയുന്നത്. ഒരുപക്ഷെ ഇനി ഇതിലും കൂടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ഇനി അങ്ങോട്ട് കൂടുതൽ വിശദമായ പരിശോധന നടക്കുമ്പോഴായിരിക്കും ഒരുപക്ഷെ ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്നുള്ള ഡാറ്റയാണ് ഇവർ തട്ടിയെടുത്തത് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. Instagram, Microsoft, Netflix, PayPal, Roblox, Discord എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ സൈറ്റുകളിലെ അക്കൗണ്ട് സുപ്രധാന വിവരങ്ങളടങ്ങിയ നാൽപ്പത്തേഴ് ജിഗാബൈറ്റ് ഡാറ്റയാണ് ഫൗളർ ഇപ്പോൾ ഇവരിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന മറ്റൊരു സുരക്ഷിതമായ മാർഗം നിങ്ങളുടെ ഫോണിലേക്കോ ഇമെയിലിലേക്കോ ഒരു സുരക്ഷിത കോഡ് അയച്ചുകൊണ്ട് ലോഗിൻ ചെയ്യുന്നതിന് മറ്റൊരു സുരക്ഷാ സംവിധാനം അഥവാ ടു ഫാക്ടർ ഓതന്റിക്കേഷൻ സജീവമാക്കുക എന്നുള്ളതാണ്. ഏതായാലും ഈ തട്ടിപ്പ് നടത്തിയ കള്ളന്മാർ ആൾ ചില്ലറക്കാരല്ല എന്നാണ് ഫൗളർ തന്നെ പറയുന്നത്. കാരണം ഇത് വലിയ ഒരു സ്വപ്നതുല്യമായ നേട്ടമാണ് ഈ കള്ളന്മാർക്കുണ്ടായത് എന്ന് വേണമെങ്കിൽ പറയാം എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ലോകത്ത് ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അത്രയും ഡാറ്റയാണ് ഇപ്പോൾ ഇവർ കൈവശമാക്കിയിരിക്കുന്നത്. ലോകത്തെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, അതുപോലെ സർക്കാരുകൾ, വ്യക്തികൾ തുടങ്ങിയ എല്ലാവരുടെയും വ്യക്തിഗത വിവരങ്ങളും അവരുടെ സാമ്പത്തിക ഇടപാടുകളും എല്ലാ കാര്യങ്ങളുടെയും വിശദാംശങ്ങൾ ഇപ്പോൾ ഈ തട്ടിപ്പുകാരുടെ കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി നമ്മൾ ഇതിന് പ്രതിരോധ മാർഗങ്ങൾ കണ്ടുപിടിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ പ്രയോഗിച്ചില്ലെങ്കിൽ ഇത് വലിയ തോതിലുള്ള ഒരു ദുരന്തത്തിലേക്ക് നമ്മെ കൊണ്ടുവന്നെത്തിക്കും. അത് രാജ്യങ്ങളെയും വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ഒക്കെ തന്നെ ദോഷകരമായി ബാധിക്കും എന്നുള്ളതും ഉറപ്പാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രവർത്തനം ആരംഭിച്ച വേൾഡ് ഹോസ്റ്റ് ഗ്രൂപ്പ് എന്ന ഒരു സ്ഥാപനമാണ് ഇത്തരത്തിലുള്ള ഈ സ്ഥാപനങ്ങളുടെ പലതിൻ്റെയും വെബ് ഹോസ്റ്റിംഗ് നടത്തിയിരുന്നത്. ഏതായാലും ഫൗളർ ഈ സ്ഥാപനത്തെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്നും ഫൗളർ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. സ്ഥാപനമാകട്ടെ പെട്ടെന്ന് തന്നെ അവരുടെ ഡാറ്റാബേസിലേക്കുള്ള ആക്സസും നിർത്തിവെച്ചിട്ടുണ്ട്. ഏതായാലും ഇത് ലോകത്തെ ശരിക്കും പിടിച്ചു കുലുക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. സൈബർ ലോകം നമുക്കേറെ സഹായകരമായ നിലപാടുകൾ പല കാര്യത്തിലും സ്വീകരിക്കുമ്പോൾ തന്നെ തട്ടിപ്പുകാർ അതിലും എത്രയോ ഭീകരമായ രീതിയിലാണ് നമ്മെ മുതലെടുക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ ഫൗളറിനൊക്കെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ വിദഗ്ധർക്ക് മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധി. നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ച് ഇത് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുമില്ല. അങ്ങനെ നമ്മളുടെ പണവും നമ്മളുടെ വ്യക്തിഗതമായ വിവരങ്ങളും മറ്റെല്ലാ വിശദാംശങ്ങളും ആരെങ്കിലും തട്ടിയെടുത്ത് കൊണ്ടുപോയി ദുരുപയോഗം ചെയ്യുമ്പോൾ ഒരുപക്ഷെ നമ്മൾ നാളെ ഏതെങ്കിലും കേസുകളിൽ പ്രതികൾ പോലും ആവേണ്ട അവസ്ഥ എത്തും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഇതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഏക പോംവഴി.